വ്യാജം പ്രസിഡന്റിന്റെ പെരിയയുമായി ബന്ധപ്പെട്ട സഹതാപ സങ്കട അമർഷം നിറഞ്ഞ വാക്കുകൾ ശ്രദ്ധിക്കുകയായിരുന്നു. കുറേ മാപ്രകളെയും മാധ്യമ സ്ഥാപനങ്ങളെയും രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇലക്ഷൻ ഹണ്ട് എന്ന നിലയ്ക്ക് പർച്ചേസ് ചെയ്ത് വെച്ചിട്ട് നമ്മൾക്ക് അനുകൂലമായിട്ടുള്ള ചോദ്യങ്ങൾ മാത്രമേ ഉണ്ടാകൂ എന്ന തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ ആ കിട്ടുന്ന പ്രിവിലേജിൽ എന്ത് തരം പച്ച നുണയും വിളിച്ചു കൂവാം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ദേ ഈ പ്രതികരണം.
നാട് ഭരിക്കുന്ന ഒരു പാർട്ടി, ആ പാർട്ടി പറയുക നിങ്ങൾ ആളെ കൊന്നോളൂ, സംരക്ഷണമായി ഞങ്ങളുണ്ട്.
ആദ്യമായിട്ടാണ് ഇത് ശ്രദ്ധിക്കുന്നതെങ്കിൽ പുതിയ തന്ത്രപ്രകാരം നമ്മൾ വാക്കുകൾ കൊണ്ട് സഹതാപം സൃഷ്ടിക്കണം. വാക്കുകൾ കൊണ്ട് ഇടതുപക്ഷത്തിനെതിരെ ജനങ്ങൾക്കിടയിൽ വെറുപ്പ് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ട വാചകങ്ങൾ ഇറക്കിവിടണം. അത് നമ്മുടെ മാധ്യമങ്ങൾ വളരെ കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കും. അതോടുകൂടി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇവരെ വെറുത്ത് ജനം കടന്നു വരും. ഇതാണ് പുതിയ തന്ത്രം. ആ തന്ത്രത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോൾ ഈ പറയുന്നവന്മാരൊക്കെ എങ്ങനെയാണെന്ന് ജനം തിരിച്ചറിയണ്ടേ? സാധാരണഗതിയിൽ ഇത്തരം തന്ത്രം പയറ്റുമ്പോൾ ഇതിന് ഉത്തരം കൊടുക്കേണ്ടിയിരുന്നത് മാധ്യമങ്ങളാണ്. പക്ഷേ അവർ കൂടി ആ പക്ഷത്ത് ചേർന്ന് നിന്നാൽ നമുക്കതിൻ്റെ ഉത്തരവാദിത്വമുണ്ട്. ദേ ആ സഹതാപ തരംഗം തന്നെ ഇടുക്കി പൈനാവ് എഞ്ചിനീയറിംഗ് കോളേജിൽ nikhil paily എന്ന യൂത്ത് കോൺഗ്രസ് നേതാവ് ഒരു ഇരുപത്തൊന്നുകാരനെ കുത്തിക്കൊന്ന സന്ദർഭത്തിൽ ന്യായീകരിച്ചത് എങ്ങനെയെന്ന് കേൾക്കണ്ടേ?
നാട് ഭരിക്കുന്ന ഒരു പാർട്ടി, ആ പാർട്ടി പറയുക നിങ്ങൾ ആളെ കൊന്നോളൂ, സംരക്ഷണമായി ഞങ്ങളുണ്ട്.
nikhil paily ഇപ്പോഴും വാഴത്തോപ്പിലെ മണ്ഡലം പ്രസിഡന്റായി തുടരുന്നുവെങ്കിൽ ആ സംഘടനാ ശരീരത്തിൽ ചോരയുണ്ട്. അതിന്റെ നേതൃസ്ഥാനത്ത് നിൽക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും കയ്യിൽ ചോരയുണ്ട്. ആരുടെ ചോര? ഇരുപത്തൊന്നുകാരൻ ധീരജിന്റെ ചോര. ശ്രീ rahul mankoottathil ഒരു ട്രെയിൻഡ് ക്രിമിനൽ അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരൊറ്റ കുത്തിന് ഒരു മനുഷ്യനെ കൊല്ലാൻ കഴിയുക?
nikhil nikhil Paily nikhil പൈലിയുടെ nikhil പൈലിയുടെ കയ്യിൽ കടാരയുണ്ട്.
nikhil Paily ട്രെയിൻഡ് ക്രിമിനലാണ് രാഹുൽ.
നിഖിൽ ഒരു ചർച്ചയ്ക്ക് വന്നിരിക്കുമ്പോ ഇന്നലകളിൽ ഇന്നലകൾ അതുകൊണ്ട് തന്നെയാണ് താങ്കൾക്ക് തോന്നുന്നത്.
ഒരു ഇരുപത്തൊന്നുകാരൻ മരിച്ചാൽ, ഒരു ഇരുപത്തൊന്നുകാരൻ ക്യാമ്പസിൽ മരിച്ചു വീണാൽ എനിക്ക് ധാർമ്മിക രോഷമുണ്ടാകും രാഹുൽ.
അതുകൊണ്ട് അതുകൊണ്ട്
അത് എസ് എഫ് ഐക്കാരനാവട്ടെ, K S F K S യുക്കാരനാവട്ടെ, M S F ആവട്ടെ, ആരാവട്ടെ, ഒരു ചെറുപ്പക്കാരൻ പയ്യൻ നാളെയുടെ ഭാവി വാഗ്ദാനം ക്യാമ്പസിൽ കുത്തി വീണാൽ ധാർമ്മിക രോഷം ഉണ്ടാകും, വേദനയുണ്ടാകും, രോഷമുണ്ടാകും രാഹുൽ.
അദ്ദേഹത്തിന്റെ കയ്യിൽ കടാരയുണ്ടായിരുന്നു എന്നുള്ള ഏത് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് താങ്കൾ പറയുന്നത്?
ഒരു മനുഷ്യനെ കുത്തിക്കൊന്ന ഒരാളെയാണ് രാഹുൽ ന്യായീകരിക്കുന്നത്, ഓർക്കണം.
എന്റെ കയ്യിൽ കടാരയുണ്ടോ എന്ന് താങ്കൾ ചോദിച്ചല്ലോ.
ഒരു മനുഷ്യനെ ഒരു മനുഷ്യനെ കുത്തിക്കൊന്ന nikhil പൈലിയെ രാഹുൽ ഇരുന്ന് ന്യായീകരിക്കുകയാണ്.
എന്റെ കയ്യിൽ കടാര ഞാൻ ന്യായീകരിച്ചില്ല, ഞാൻ ഞാൻ ന്യായീകരിക്കുന്നില്ല.
പിന്നെന്താണ് ചോദിക്കുന്നത്?
ഇത്
കൊള്ളാം. ഒറ്റക്കുത്തിന് ഒറ്റക്കുത്തിന് ഹൃദയത്തിൽ തുളയിട്ട് കൊന്ന nikhil paily അങ്ങയുടെ ഭാഷയിൽ നിരപരാധി, ആരെയോ ചവിട്ടിയ കൊടും കുറ്റവാളി.
അല്ല, നിഖിൽ നിഖിൽ
നിൽക്കട്ടെ, ഞാൻ എത്താം രാഹുൽ.
അങ്ങനെയാണ് എങ്കിൽ മൂന്ന് സെന്റിമീറ്റർ ആഴമുള്ള ആ മുറിവ് കൊണ്ട് എങ്ങനെ മരണമുണ്ടായി അന്വേഷിക്കപ്പെടേണ്ടതാണ്.
എന്റെ രാഹുലെ ഞാൻ നമിക്കുന്നു, എന്റെ രാഹുലെ ഞാൻ നമിക്കുന്നു.
ഇനി അല്ല, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അല്ല, താങ്കളുടെ നമോവാഗമൊന്നും എനിക്ക് വേണ്ട.
ഹൃദയത്തിലാണെന്നേ മൂന്ന് സെന്റിമീറ്റർ നീളമുള്ള കുത്ത്. ഒരു മനുഷ്യൻ മരിച്ചു കിടക്കുമ്പോഴാണോ പറയുന്നത്? ഒരു മനുഷ്യൻ മരിച്ചു കിടക്കുന്നു.
താങ്കളുടെ നമോവാ താങ്കളുടെ താങ്കളുടെ നമോവാഗം എനിക്ക് വേണ്ട.
ഒരു ഒരു പയ്യൻ, ഒരു ഇരുപത്തൊന്നുകാരൻ പയ്യൻ, ഒരു ഇരുപത്തൊന്നുകാരൻ പയ്യൻ ഹൃദയത്തിൽ കുത്തേറ്റ് ചേതനയേറ്റ് മരിച്ചു കിടക്കുന്നു.
താങ്കളുടെ നമോവാഗം എനിക്ക് വേണ്ട ഹാഷ്മി. താങ്കളുടെ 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 നമോവാഗം.
അവന്റെ അച്ഛനും അമ്മയും പുത്രദുഃഖത്താൽ കരയുന്ന മണിക്കൂറാണ്.
അപ്പോൾ ഇതാണ് ഈ ടീംസ്. അടിമുടി വ്യാജന്മാരാണ്, അടിമുടി കൃത്രിമത്വമാണ്. എന്നിട്ട് ഒരു പറ്റം മാപ്രകളെ ഞങ്ങൾ പക്ഷം ചേർത്തിട്ടുണ്ട്. അവർ നമുക്ക് വേണ്ടി പണിയെടുക്കുകയാണ്. ആ പണിയെടുക്കലാണ് ഇങ്ങനെ ചില വിഷയങ്ങൾ ഉയർന്നു വരുമ്പോൾ വല്ലാത്ത തോതിലുള്ള വികാരം മാപ്രകൾക്കിടയിലും പൊട്ടിപ്പുറപ്പെടുന്നത്.
തൂണേരി ഷിബിൻ വിഷയത്തിൽ അവർക്ക് കുരുപൊട്ടില്ല. വയനാട് ഡി സി സി ട്രഷററും മകനും ആത്മഹത്യ ചെയ്തു, അത് അവരുടെ കുരു പൊട്ടിച്ചിട്ടേയില്ല. പക്ഷെ നവീൻ ബാബുവിന്റെ കേസ് നോക്കൂ, അവർക്ക് വല്ലാതെ കുരുപൊട്ടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഈ നാട്ടിലെ ചില ആചാരങ്ങൾ. ഇത് മാത്രമല്ല, ഒരുപാട് കേസുകൾ ഇതുപോലെ നമുക്ക് ഈ സമൂഹത്തിനിടയിൽ കാണാൻ കഴിയും. ഇടതുപക്ഷത്തിന്റെ ഭാഗമായി ഹക്കും മിഥിലാജും കൊല്ലപ്പെട്ടാൽ അത് കോൺഗ്രസ്സുകാരാണ് ചെയ്തതെന്നറിഞ്ഞാൽ അതൊക്കെ സ്വാഭാവിക സംഭവം, നാട്ടിൽ നടക്കുന്നതാണ്. പക്ഷേ ഇടതുപക്ഷത്തെ ആക്രമിച്ച രണ്ട് ക്രിമിനൽ കേസിലെ പ്രതികൾ തിരിച്ചുള്ള പ്രതിരോധത്തിന്റെ ഭാഗമായി ജീവൻ നഷ്ടപ്പെട്ടാൽ അയ്യോ, ഈ നാട്ടിൽ പിന്നെ കുരുപൊട്ടലും സഹതാപ തടാകം പൊട്ടി ഒലിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇതാണ് ഈ നാട്ടിലെ മാധ്യമ കൂട്ടുകച്ചവടമെന്ന് മനസ്സിലാക്കേണ്ടതാണ്. ഏത് വ്യാജനെയും അവർ ഉയർത്തിപ്പിടിക്കും. ഏത് ഞരമ്പൻ യൂത്തനെയും ഇടതുപക്ഷത്തിനെതിരാണെങ്കിൽ അവർക്ക് വല്ലാത്ത സ്പേസ് കിട്ടും. അതാണ് ഇവിടെയും കാണുന്നത്.